ചരിത്രത്തിലാദ്യമായി ഒരു ഇന്ത്യൻ പെൺകുട്ടി ഒളിമ്പിക്സ് റെസ്ലിംഗിൽ ഫൈനലിലെത്തിയിരിക്കുന്നു. വെറുതെ അങ്ങെത്തുകയല്ല, അവൾ സ്വർണമുറപ്പിച്ച മട്ടാണ്. സ്വർണമുറപ്പിക്കുകയോ? അതെങ്ങനെ? അതുതാ ഈ മുഹൂർത്തത്തിലാണ്. പൊതുവെ അൻപത് കിലോഗ്രാം വിഭാഗം വനിതാ റെസ്ലിംഗിൽ ലോകരാജ്യങ്ങളൊന്നും സ്വർണ്ണപ്രതീക്ഷ വച്ചു പുലർത്താറില്ല. കാരണം ആ ഗോദയിൽ ജപ്പാനിൽ നിന്നൊരു പെൺപുലി ഇറങ്ങാറുണ്ട്, സുസാക്കി ഈവി. അവളെ വിജയിക്കുക അസാധ്യം. പതിനാല് വർഷം നീണ്ട കരിയറിൽ ആകെ തോറ്റത് മൂന്ന് തവണ മാത്രം, അതും ജപ്പാൻകാരോട് മാത്രം. മറ്റൊരു രാജ്യത്തെ പെൺകരുത്തിനും അവളെ ഇതേവരെ വീഴ്ത്താനായിട്ടില്ല. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ തോൽവി അറിയാതെ എൺപത്തിരണ്ട് വിജയം. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ എതിരാളിയെ നിലം തൊടാൻ വിടാതെ സ്വർണം. സുസാക്കിയോട് ഏറ്റുമുട്ടി വിജയിക്കുക അസാധ്യം. അതുകൊണ്ട് തന്നെ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷ പ്രീ ക്വാർട്ടർ വരെയേയുള്ളൂ. അവിടെ നമുക്കെതിരാളിയായി അവളെത്തുന്നുണ്ട്. എന്നാൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത് നിമിഷാർദ്ധത്തിന്റെ വ്യത്യാസത്തിലായിരുന്നു. മറ്റു രാജ്യക്കാർക്ക് തൊടാൻ കിട്ടാത്ത ആ ജാപ്പനീസ് പെൺകരുത്തിനെ ഒരു ഇന്ത്യൻ പെൺകുട്ടി മലർത്തിയടിച്ചു. ഇന്ത്യയുടെ സ്വന്തം വിനേഷ് ഫോഗട്ട് എന്ന പെൺകരുത്ത്. ആ തുലനം ചെയ്യലില്ലാത്ത വിജയത്തിന് ശേഷം അവൾക്ക് തൊട്ടതെല്ലാം പൊന്നായിരുന്നു. ക്വാർട്ടറിൽ എതിരാളിയെ തോൽപ്പിച്ച് സെമി ഫൈനലിലേക്ക്. അവിടെ ക്യൂബൻ റെസ്ലർ അവർക്കൊരു എതിരാളിയെ ആയിരുന്നില്ല. നിഷ്പ്രയാസം അഞ്ചേ പൂജ്യത്തിന് വിജയിച്ചു കയറി ഫൈനലിലേക്ക്. അതോടെ ചരിത്രം പിറന്നിരിക്കുന്നു. ഒളിമ്പിക്സ് വനിതാ റെസ്ലിംഗ് ഫൈനലിലെത്തുന്ന ആദ്യ വനിത. വല്ലാത്തൊരാവേശത്തിൽ മെഡലുറപ്പിച്ച വിനേഷ് താനിനി ഒളിമ്പിക്സിലേക്കില്ലെന്ന് പോലും പ്രഖ്യാപിച്ചു. പക്ഷേ ആ മെഡൽ പ്രതീക്ഷകൾക്ക് ഒരു രാവ് പുലരുന്ന ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നിരുട്ടി വെളുക്കുമ്പോഴേക്കും അവൾ അയോഗ്യയാക്കപ്പെട്ടിരുന്നു. ഫൈനൽ മത്സരത്തിനു മുന്നോടിയായുള്ള ശരീരഭാര പരിശോധനയിൽ വിനേഷിന്റെ ഭാരം അൻപത് പോയിന്റ് ഒന്ന് പൂജ്യം പൂജ്യം ഗ്രാം, അനുവദിക്കപ്പെട്ടതിൽ നിന്നും നൂറ് ഗ്രാം കൂടുതൽ. കയ്യിലാകെയുള്ളത് പതിനഞ്ച് മിനിറ്റുകൾ. മുടി മുറിച്ചുവരെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അന്തിമവിധിയിൽ അവൾ അയോഗ്യയാക്കപ്പെട്ടു. മിന്നൽ പിണർ പോലെ എതിരാളികളെ ചുഴറ്റിയെറിഞ്ഞവൾ വെറും നൂറ് ഗ്രാമിന്റെ കാർക്കശ്യത്തിനു മുന്നിൽ നിസ്സഹായയായിപ്പോയി. ഇത്ര ദൂരം താണ്ടിയെത്തിയ ലക്ഷ്യം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ തകർന്നുപോകുന്ന നിരാശ അതവളെ ആശുപത്രി കിടക്കയിലേക്ക് തള്ളിവിട്ടു. ലോകം മാറി മറിയുന്ന വേദനയിൽ പുതിയൊരു പുലരി വിരിഞ്ഞ നേരം അവൾ തന്റെ സ്വർണം നേട്ടം കാത്തിരുന്ന നൂറ്റിനാൽപ്പത് കോടി മനുഷ്യരോടായി ഇങ്ങനെ പറഞ്ഞു: ഗുസ്തി വിജയിച്ചിരിക്കുന്നു, ഞാൻ തോറ്റു, എന്നോട് ക്ഷമിക്കൂ, നിങ്ങളുടെ സ്വപ്നവും എന്റെ ധൈര്യവും തകർന്നിരിക്കുന്നു, എനിക്ക് ഇതിൽ കൂടുതൽ ശക്തിയില്ല. തന്റെ വിരമിക്കൽ അവളിങ്ങനെ വൈകാരികമായി പറഞ്ഞുവെച്ചു. താങ്ങാനാവാത്ത വേദനയിൽ അവൾ എന്നിത് പറഞ്ഞെങ്കിലും അത്ര വേഗം തോറ്റു പിന്മാറാൻ അവൾക്കാകുമോ? ബാല്യത്തിലെ അച്ഛൻ മരിച്ചുപോയ അമ്മയുടെ കൈപിടിച്ചു വളർന്ന ഒരു പെൺകുട്ടി, അമ്മാവന്റെ ശിക്ഷണത്തിൽ ഗോദയിലേക്കിറങ്ങിയ കൗമാരക്കാരി, തന്റെ ഒപ്പമുള്ള ഒരുപാട് പെൺകുട്ടികൾ ഗുസ്തിയുടെ പേരിൽ ലൈംഗിക ചൂഷണം അനുഭവിക്കുന്നതിനെതിരെ തെരുവിൽ ഒരു സമൂഹത്തിന്റെ ശബ്ദമായി മാറിയ യൗവനം, അതിന്റെ പേരിൽ തെരുവ് വീഥികളിൽ വലിച്ചിഴക്കപ്പെട്ടവൾ, യൂണിയൻ മിനിസ്റ്റർക്ക് നേരെ വിരൽ ചൂണ്ടിയവൾ, ജന്തർ മന്ദറിന്റെ പോരാട്ട വീഥിയിൽ നിന്നും പാരീസ് ഒളിമ്പിക്സിന്റെ ഫൈനൽ വരെ എത്തിയ ആ പോരാട്ടത്തിന്റെ കഥ എന്താണ്? അവളെ പിന്തുടരുന്ന ഈ ദൗർഭാഗ്യങ്ങളുടെ കഥ എന്താണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഹരിയാനയിലെ ബലാലി ഗ്രാമത്തിലാണ് വിനേഷിന്റെ ജനനം. അച്ഛൻ രാജ്പാൽ സിംഗ് ഫോഗട്ട്, അമ്മ പ്രേംലത ഫോഗട്ട്. ബാല്യത്തിലെ അച്ഛൻ മരിച്ചുപോയതിനാൽ അമ്മ അവളെ നെഞ്ചോട് ചേർത്താണ് വളർത്തിയത്. താൻ ചെറിയ വസ്ത്രമിടുന്നതും മുടി മുറിക്കുന്നതുമെല്ലാം അമ്മയ്ക്ക് വലിയ ടെൻഷനായിരുന്നു. പക്ഷേ എത്ര കൂട്ടിലിട്ടാലും ആകാശം ലക്ഷ്യം വെച്ച് പറക്കാതിരിക്കാൻ പക്ഷിക്കാകില്ലല്ലോ. അവൾ തന്റെ സഹോദരിക്കും കസിൻസിനുമൊപ്പം അമ്മാവനും മുൻ ഗുസ്തി താരവുമായ മഹാവീർ ഫോഗട്ടിനൊപ്പം പരിശീലനം തുടങ്ങി. അത് വലിയൊരു യാത്രയുടെ തുടക്കമായിരുന്നു. സഹോദരി പ്രിയങ്ക ഫോഗട്ട്, കസിൻസായ ബബിത കുമാരി, ഋതു ഫോഗട്ട്, ഗീത ഫോഗട്ട് എല്ലാവരും റെസ്ലിംഗിൽ താരങ്ങളായി. വിനേഷ് പക്ഷേ കൂട്ടത്തിൽ ഒരുപിടി മുൻപേ നടന്നു. തൊട്ടതെല്ലാം പൊന്നാക്കി. കോമൺവെൽത്ത് ഗെയിംസിൽ രണ്ടു തവണയും സ്വർണം, ഏഷ്യൻ ഗെയിംസിൽ സ്വർണം, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ലീഗിൽ സ്വർണമടക്കം എട്ട് മെഡലുകൾ. ശേഷമാണ് ഒളിമ്പിക് സ്വർണത്തിനരികെ എന്ന ചരിത്ര നേട്ടത്തിലേക്ക് എത്തിയത്. ആദ്യ ഒളിമ്പിക്സിൽ പരിക്കുകൊണ്ട് പിന്മാറിയ അവൾ പക്ഷേ ഇക്കുറി വിജയത്തിലേക്ക് കുതിച്ചു കയറി. റെയിൽവേയിൽ ഉദ്യോഗസ്ഥയായ വിനേഷ് റെസ്ലറും റെയിൽവേയിൽ സഹ ഉദ്യോഗസ്ഥനുമായിരുന്ന സോംവീർ റാത്തിയെയാണ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിനായിരുന്നു വിവാഹം. ശേഷം കരിയർ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയ അവർ പക്ഷേ തങ്ങളുടെ സഹതാരങ്ങൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ പ്രതിഷേധ ജ്വാലയുമായി തെരുവിലിറങ്ങി. അതായിരുന്നു വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റും ബി ജെ പി എം പിയുമായിരുന്ന ബ്രജ്ഭൂഷണെതിരായ ഐതിഹാസികമായ സമരം. സാക്ഷി മാലിക്കിനും ബജ്രംഗ് പൂനിയയ്ക്കുമൊപ്പം നേതൃനിരയിൽ വിനേഷുമുണ്ടായിരുന്നു. പ്രതിഷേധങ്ങളെ തെരുവിൽ നേരിട്ട ഡൽഹി പോലീസിനെ മനക്കരുത്തുകൊണ്ടവർ നേരിട്ടു. തങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സൗഭാഗ്യങ്ങളൊന്നും അവരെ പിന്തിരിപ്പിച്ചില്ല. തങ്ങൾ വിശ്വസിക്കുന്ന ഗുസ്തിയുടെ ലോകത്തേക്ക് ഇന്ത്യൻ പെൺകുട്ടികൾക്ക് ധൈര്യപൂർവ്വം കടന്നുവരാനുള്ള വഴിയൊരുക്കിയേ മതിയാകൂ എന്ന നിയോഗം അവർ ചുമതലയായി ഏറ്റെടുത്തു. പ്രതിഷേധവുമായി തെരുവീഥികളിൽ ഇറങ്ങി. ഒരു വേള രാജ്യത്തിന് അഭിമാനമായവർ ജന്തർ മന്ദിറിന്റെ തെരുവുകളിൽ ലാത്തിയടികൊണ്ടു നിർദ്ദയം വലിച്ചിഴക്കപ്പെട്ടു. ഡൽഹി പോലീസിന്റെ യൂണിഫോമിൽ പിടിച്ച പെൺകരുത്തിന് ഒളിമ്പിക് ഗോദയിൽ വീര്യം കൂടുമെന്ന് നമ്മൾ അടക്കം പറഞ്ഞില്ലേ? അവൾ സ്വർണവുമായി തിരികെ എത്തുന്നത് കാണാൻ കാത്തിരുന്നില്ലേ? എന്നിട്ടും നൂറ് ഗ്രാമിന്റെ ചെറിയ വലിയ ഭാരത്തിൽ തട്ടി വീണുപോയവളെ, നിനക്കൊപ്പം ഒരു രാജ്യം മുഴുവനുണ്ട്. ഉയർത്തെഴുന്നേൽക്കുക. കാലം നിനക്കായി ഇനിയും കാത്തുനിൽക്കുന്നു.